കണ്ണൂർ സ്വദേശികളായ സഹോദരങ്ങൾ എംഡിഎംഎയുമായി എറണാകുളത്ത് പിടിയിലായതോടെ ഒരു കാര്യം വ്യക്തമായി. എക്സൈസും പോലീസും മയക്കുമരുന്ന് പരിശോധനകൾ ശക്തമാക്കിയതോടെ കണ്ണൂരിലെ ലഹരി മാഫിയ സംഘങ്ങൾ ലഹരി ഇടപാടുകൾ ഡേറ്റിംഗ് ആപ്പുകൾ വഴിയാക്കിയെന്നതാണ്. എക്സൈസ് ഇത് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്.
ഗ്രിൻഡർ എന്ന ഗേ ഡേറ്റിംഗ് ആപ്പ് വഴിയാണ് ലഹരി ഇടപാടുകൾ ഏറെയും യുവതി യുവാക്കൾ നടത്തുന്നത്. ആവശ്യക്കാരുടെ ഫേക്ക് ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്താണ് ലഹരി മാഫിയ സംഘങ്ങളുടെ പ്രവർത്തനം. ഇങ്ങനെ ലഹരി കച്ചവടം നടത്തിയിരുന്ന കണ്ണൂർ സ്വദേശികളായ സഹോദരങ്ങളെയാണ് എറണാകുളത്ത് നിന്നും എക്സൈസ് പിടികൂടിയത്. പഴയങ്ങാടി മാട്ടൂൽ സ്വദേശികളായ മുഹമ്മദ് റബീഹ്, സഹോദരൻ റിസ്വാൻ എന്നിവരാണ് പിടിയിലായത്. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷൻ സമീപത്തെ ഗ്രാൻഡ് റെസിഡൻസി ലോഡ്ജിലെ 107-ാം നമ്പർ മുറിയിൽ നിന്നാണ് ഇരുവരും പിടിയിലായത്. ഇരുവരുടെയും കയ്യിലുണ്ടായിരുന്നത് 37 ഗ്രാം എംഡിഎംഎ. ഗ്രിൻഡർ ആപ്പിലൂടെയാണ് ഇരുവരും ഓർഡർ സ്വീകരിച്ചത്. കൊച്ചിയിൽ എത്തിച്ചു നൽകണമെന്നായിരുന്നു ആവശ്യം. ഇതുപ്രകാരം ഇടപാടുകാർക്ക് ലഹരി കൈമാറാൻ എത്തിയതായിരുന്നു ഇരുവരും. നേരിട്ട് കൈമാറ്റമില്ല. വഴിയരികിൽ എവിടെയെങ്കിലും ഒളിപ്പിച്ച് അടയാളം സഹിതം ആപ്പ് വഴി സന്ദേശം നൽകും. കൊച്ചിയിൽ ഇരുവർക്കും പരിചയക്കാരില്ല. ലഹരി കൈമാറാൻ മാത്രമായി എത്തിയതെന്നാണ് കണ്ടെത്തൽ. സമാനമായി പലർക്കും സഹോദരങ്ങൾ ലഹരി കൈമാറിയിട്ടുണ്ടെന്നാണ് എക്സൈസ് പറയുന്നത്. Gramika news, Kannur.